എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഇന്ന് Justice ദേവൻ രാമചന്ദ്രൻ ദൈവമാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഇപ്പൊ ഭയങ്കര വൈറലായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ രാഷ്ട്രീയക്കാർക്ക് Justice ദേവൻ രാമചന്ദ്രൻ ഒരു ദൈവമായിരിക്കില്ല. കാരണം പലപ്പോഴും അദ്ദേഹത്തിന്റെ വിധികൾ സാധാരണക്കാരുടെ കൂടെയാണ്, സാധാരണ ജനങ്ങളുടെ കൂടെയാണ്. കോടതിയിൽ കെട്ടുമായി കയറിയിറങ്ങുന്നവർ, കോടതിയിൽ കേസുമായി കയറിയിറങ്ങുന്നവർ, Justice ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള ജഡ്ജിമാർ ദൈവം തന്നെയാണ്. എന്തുകൊണ്ട്? സാധാരണക്കാരന് സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നിയമത്തിനും തെളിവുകൾക്കും എല്ലാം അപ്പുറം നീതി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നീതി, ധർമ്മം, സത്യം. Justice ദേവൻ രാമചന്ദ്രന്റെ പല വിധികളും പല പ്രസ്താവനകളും പലപ്പോഴും സാധാരണക്കാരന്റെ ഒപ്പമാണ്. അതുകൊണ്ടാണ് മറിയക്കുട്ടിക്ക് ഈ പ്രാവശ്യം ക്രിസ്മസ് ഇല്ലെങ്കിൽ ഞാൻ അത് ആഘോഷിക്കുന്നില്ല എന്ന് പറയണത്. അദ്ദേഹം ചിലപ്പോൾ മറിയക്കുട്ടിയെ ഒരു 5 നിമിഷമോ ഒരു ദിവസമോ എന്റെ അമ്മയാണ് ഇങ്ങനെയെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. 80 വയസ്സ് കഴിഞ്ഞ ഒരു പാവം സ്ത്രീ, വെറും 1600 രൂപ മാസം പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ. നമുക്കൊന്നും 1600 രൂപ കൊണ്ട് ഒരു മാസം ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ആ സ്ത്രീ ചട്ടിയും എടുത്ത് പുറത്തോട്ട് പോകുമ്പോൾ, പിച്ച ചട്ടിയും എടുത്ത് കേരളത്തിൽ ഒരമ്മ പുറത്തോട്ട് പോകുമ്പോൾ ആ അമ്മ എന്റെ അമ്മയാണെന്ന് തോന്നണം. ഇന്നത്തെ തലതെറിച്ച പുതിയ തലമുറക്ക് പലവർക്കും തെരുവിലുള്ള അമ്മമാർ അമ്മയായിട്ട് കാണാറില്ല. സ്ത്രീകളെ സ്ത്രീകളായിട്ട് മാത്രം കാണുന്നവരാണ്. അമ്മയോ സഹോദരിയോ ആയിട്ട് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പല പ്രശ്നങ്ങളിലും ഞാനൊക്കെ ഇടപെടുമ്പോൾ എന്നോട് ആൾക്കാർ ചോദിക്കും, തനിക്കെന്താടോ കാര്യമെന്ന്, താൻ എന്തിനാണ് ഇതിൻ്റെ അകത്ത് ഇടപെടണമെന്ന്. എന്നാൽ ഇടപെടാൻ വേണ്ടി തെരഞ്ഞെടുത്ത മന്ത്രിമാരും MLA-മാരും രാഷ്ട്രീയ നേതാക്കന്മാരോ വീട്ടിൽ കയറ്റിയ ചെറ്റപോക്കും. പീഡന ശശിമാർ, തീവ്രത കുറഞ്ഞ ശശിമാർ, ഒളിവിലിരിക്കുമ്പോൾ സഖാക്കൾ ഉണ്ടാവുന്ന മക്കൾ, അവര് തെറി പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ദേവൻ രാമചന്ദ്രൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇപ്പൊ ഞങ്ങളൊരു പ്രസിമോൻ എന്ന് പറഞ്ഞ ഒരു പാവത്തിന്റെ കേസ് നടത്തുന്നുണ്ട്, ഒരു ഫ്ലാറ്റിന്റെ കേസ്. കയ്യിലെ പൈസ കടമെടുത്ത് ബാങ്കിൽ നിന്ന് ലോണും എടുത്തിട്ട് 10-45 ലക്ഷം രൂപ കൊടുത്തിട്ട് അവൻ വലിയ മുതലാളി ആയതുകൊണ്ട് നമ്മ ററ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു റിട്ടയർഡ് ചീഫ് സെക്രട്ടറിനെ പിടിച്ച് അതിന്റെ തലപ്പത്ത് വരുത്തിയിട്ടുണ്ട്. 4 വർഷം നടന്നപ്പോ നമുക്കൊരു ഉത്തരവ് കിട്ടി, അയാൾക്ക് വേണ്ടത് പെട്ടെന്ന് ചെയ്തു കൊടുക്കാനും നഷ്ടം കൊടുക്കാനൊക്കെ. അവർ പിന്നെ അപ്പീൽ പോയി. ഇപ്പോൾ ഇനിയും നമ്മ കേസിന് പോകണം, അവർ ഇനിയും അപ്പീൽ പോവും. അതായത് പ്രസിമോൻ ചാവുന്നത് വരെ അവനാ ഫ്ലാറ്റോ കാശ് കിട്ടാൻ കുറച്ച് നടക്കേണ്ടി വരും. അല്ലെങ്കിൽ അവന് വീട്ടിൽ കയറി താമസിക്കാൻ പറ്റൂല. അവന്റെ അപ്പനും അമ്മയും പ്രായം ചെന്നിരിക്കുകയാണ്. ഇനി ഞാനും നമ്മുടെ ഗാനഗന്ധർവനും യേശുദാസും ഞങ്ങൾ കുറച്ചുപേര് കൂടി മരുന്നിന്റെ, ജീവൻ രക്ഷാ മരുന്നിന്റെ, ക്യാൻസർ മരുന്നിന്റെ കൊള്ളയെക്കുറിച്ച് ഡോക്ടർ എന്ന് പറഞ്ഞ ചില ബുച്ചർമാർ, ചില ഇറച്ചിവെട്ടുകാർ ക്യാൻസറിന്റെ മരുന്നിന് 100 രൂപക്ക് 10,000 രൂപ മേടിക്കണം, 1000 രൂപക്ക് ലക്ഷങ്ങൾ മേടിക്കണം എന്നും പറഞ്ഞ് ഞങ്ങൾ ഹൈക്കോടതിയിൽ ഒരു കേസ് നടത്തുന്നുണ്ട്. ഈ കേസിൽ കോടതിയിൽ ഞങ്ങൾ ഈ കേസ് വിളിക്കുമ്പോൾ 10-12 ജഡ്ജിമാർ ആശുപത്രിയുടെയും ഫാർമസ്യൂട്ടിക്കലുടെയും വന്നിട്ടുണ്ടെങ്കിൽ പോലും അവർ ഞങ്ങളുടെ വശത്താണ്. അവർ പറയുന്നത്, ഓ ബെന്നി ജോസഫ്, താങ്കൾ പറയുന്നത് ശരിയാണ്, ക്യാൻസറിന് ഭയങ്കര വിലയാണ്. ജഡ്ജിക്കും കോടതിക്കും മന്ത്രിക്കും ആരോഗ്യ മേഖലയിലെ എല്ലാവർക്കും സാധാരണക്കാർക്കും ഒറ്റ അഭിപ്രായമാണ്, ക്യാൻസറിന്റെ മരുന്നിന് ഭയങ്കര വിലയാണ്, തീക്കൊള്ളയാണ്. പക്ഷെ എല്ലാവർക്കും അറിയുന്ന കാര്യത്തിൽ പോലും ഞങ്ങൾ കോടതിയിൽ പോയിട്ട് 14 വർഷമായി, 14-15 വർഷമായി. അപ്പൊ കോടതി എന്ന് പറഞ്ഞാൽ കുറച്ച് കെട്ടുമായി കയറി ഇറങ്ങി കുടുംബം നശിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ആൾക്കാർ പറയും, കോടതി കയറിയോ അവന്റെ കുടുംബം നശിച്ചു പോകും, പോലീസുകാരും പള്ളിയിലെ അച്ഛന്മാരുമായിട്ട് കൂട്ടുകൂടരുത്. ഇതൊക്കെ ഒരു പഴഞ്ചൊല്ലാണ്. പക്ഷെ അതിലെന്താ അർത്ഥം? ഇവരെ കൂടി കൂടിയാൽ നമ്മ ഗതി പിടിക്കില്ല. കാരണം ഇവരൊക്കെ ഒരിക്കലും ന്യായം ചെയ്യുന്നവരല്ല. ഇപ്പൊ ജഡ്ജിമാരെ അപ്പോയിന്റ്മെന്റ് ചെയ്യണത് പോലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച, മജിസ്ട്രേറ്റുമാരും പബ്ലിക് പ്രോസിക്യൂട്ടറും ഉണ്ടാവുന്നത് രാഷ്ട്രീയ ചായ്വോടുകൂടിയാണ്. ഇങ്ങനെ വരുമ്പോൾ നീതി ന്യായ സംവിധാനത്തിൽ തകർച്ച വരും. അപ്പൊ Justice രാമചന്ദ്രൻ KSRTCക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല, സാധാരണ റേഷൻ കടയിൽ ബുദ്ധിമുട്ട്, റോട്ടിൽ ഗട്ടർ, ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു മനുഷ്യത്വമുള്ള, ഞങ്ങളെ സംബന്ധിച്ച് ജീവിച്ചിരിക്കുന്ന ദൈവതുല്യനായ ഒരു മനുഷ്യനാണ് Justice ദേവൻ രാമചന്ദ്രൻ. അതുകൊണ്ട് ആർക്കെങ്കിലൊക്കെ കുരുപൊട്ടിയാൽ, ആരെങ്കിലൊക്കെ Justice ദേവൻ രാമചന്ദ്രൻ എന്ന് അയാൾ ദൈവമാണെന്ന് ചോദിച്ചാൽ അവർക്ക് എനിക്ക് പറയാനുള്ള മറുപടി, കണ്ണു തുറന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. കോടതിയിൽ ഏത് കേസിന് പോയാലും, ഏത് ചീള് കേസിന് പോയാലും 15-20 കൊല്ലം വൈകി കിട്ടുന്ന നീതി നീതി നിഷേധമാണ്. Justice delay means justice denied. അപ്പൊ അങ്ങനെ നമ്മുടെ നിയമം നിഷേധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ Justice ദേവൻ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ ദേവനാണ്. അദ്ദേഹം ദേവൻ രാമചന്ദ്രനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തെറിയാരെങ്കിലും പറഞ്ഞാലൊന്നും അദ്ദേഹത്തിന് ഒരു രോമവും യേശുവില്ല, ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല. നമ്മുടെ കോടതിയിൽ സാധാരണക്കാർക്കുള്ള വിശ്വാസം കുറഞ്ഞു. കാരണം ഇതാണ്, ഒരു കേസുമായിട്ട് പോയാൽ അവന്റെ ജീവിതം ആ ചവിട്ടുപടിമേൽ നടക്കും. ഇപ്പൊ എന്നെ ഒന്ന് കേരള ഹൈക്കോടതിയുടെ രജിസ്ട്രാർ വിളിച്ചാൽ ഞാനൊരു കേസ് നിങ്ങൾക്ക് തരാം. 14 കൊല്ലമായിട്ട് ഞാൻ കോടതി ചെല്ലുവാണ്, ഒരു കേസിന്റെ ഫയല് കാണുന്നില്ല എന്ന്. അത് തള്ളിക്കളയ. ഇത് കൊലപാതക കേസൊന്നുമല്ല, ഒരു പോസ്റ്റർ ഒട്ടിച്ചെന്നുള്ള കേസിന് 14 കൊല്ലമായി എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ ഞാൻ കയറുന്നു. ചെല്ലുമ്പോ പറയുന്ന ഫയല് കാണാനുള്ള, പോലീസിന്റെ നിന്ന് നഷ്ടപ്പെട്ടു. ഇത് പറയാൻ തുടങ്ങിയിട്ട് എല്ലാ 3 മാസം കൂടുമ്പോ ഞാൻ കോടതി പോകും. ഇത് ഹൈക്കോടതി പോയാ എനിക്കത് കോഷ് ചെയ്യാന്ന് അറിയുകയും ചെയ്യാം. പക്ഷെ ഞാൻ പോകാത്ത എന്താ, പിന്നെ ഇനി അതിന് വേറെ ചെലവാക്കണം. ഞാൻ വിചാരിച്ച് ജീവിച്ചിരിക്കണോടത്തോളം കാലം എന്റെ വീടിന്റെ അടുത്താണ് കോടതി.
ഈ റേഷൻ കടയിൽ പോണ പോലെ, പലചരക്കടയിൽ പോണ പോലെ അങ്ങോട്ട് പോവുക. ഇയാൾ എനിക്ക് നിൽക്കും, ഞാനും എനിക്ക് നിൽക്കും, ഞങ്ങൾ രണ്ടും ഇങ്ങനെ തൊഴും. അയാൾ പറയും ഇത് കെട്ട് കാണാനുള്ള അന്ന മാറ്റി വെക്കാന്ന് പറയും. എന്നെ ഒന്ന് വിളിക്കാമോ ഒരു രജിസ്ട്രാർക്ക്? എന്തൊരു തോന്നിവാസമാണ് കോടതികളിൽ നടക്കണത്. കാരണം ഇപ്പോൾ പല ജഡ്ജിമാരും തമ്പ്രാക്കന്മാരാണ്. അവർ രാജാവിനെക്കാളിലും മുകളിലിരുന്നു കൊണ്ടാണ് ചില വിധികൾ കൽപ്പിക്കുകയും അവർ പെരുമാറുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പോസ്റ്റർ ഒട്ടിച്ച കേസ്, ആ പോസ്റ്റർ തെറിയോ മറ്റൊന്നുമല്ല, ഒരു പോസ്റ്റർ ഒട്ടിച്ച കേസ് 14 കൊല്ലമായിട്ട് ഫയല് കാണുന്നില്ല എന്നും പറഞ്ഞു. നമ്മൾ കയറുക ഇറങ്ങുക എറണാകുളം മജിസ്ട്രേറ്റ് കോടതി. ഞാനതൊരു രസമായിട്ട് എടുത്തേക്കാണ്. എന്നോട് എന്റെ വക്കീൽ പറഞ്ഞു നമുക്ക് ഹൈക്കോടതി കൊടുത്തത് കോഷൻ. ഞാൻ പറഞ്ഞു വേണ്ട, വെറുതെ ജീവിച്ചിരിക്കുന്നിടത്തോളം അവിടെ പോവാ, തൂക്കിക്കൊല്ലണ കേസൊന്നും അല്ലല്ല. പിന്നെ എല്ലാ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമുള്ള ഒരു കേസാണ് ക്യാൻസറിന്റെ മരുന്ന്, ലൈഫ് സേവിങ് മെഡിസിനിലെ തട്ടിപ്പ്, മരുന്നുകളുടെ തട്ടിപ്പ്, ബ്രാൻഡ് എഴുതണതിനെ കുറിച്ചും ഡോക്ടർമാർ ജനറിക് എഴുതാണ്ട് കമ്പനി പേരെഴുതണതിനെ കുറിച്ചും ആശുപത്രിയിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും ഞാൻ കുറെ നാളായി കേസ് നടത്തണം. അതിനും വിധി വന്നിട്ടില്ല. അപ്പൊ 14-ഉം 15ഉം കൊല്ലം കോടതിയിൽ ഒരു കേസിന് പോവാന്ന് പറഞ്ഞാൽ ആരും കോടതി പോവാത്ത എന്തുകൊണ്ടാ? പലപ്പോഴും ഒരു സാമ്പത്തിക ഇടപാട് വന്നാൽ, ഒരു തർക്കം വന്നാൽ നമ്മ ഗുണ്ടകളെയും പാർട്ടി നേതാക്കന്മാരെയും സമീപിക്കണ എന്തിനാണ്? പോലീസ് ഓഫീസേഴ്സിന് കൈക്കൂലി കൊടുക്കണ എന്തിനാണ്? കാരണം കോടതി പോയാൽ 15 കൊല്ലം എടുക്കും. പാർട്ടി ഓഫീസിൽ പോയാലോ ഗുണ്ടകളെ ഏൽപ്പിച്ചാലോ. അതുകൊണ്ടാണല്ല ചില കേസുകളിൽ ഗുണ്ടകളെ വിളിച്ച് ഇവർ സെറ്റിൽ ചെയ്യണം. കാശിന്റെ കേസായാലും ഫ്ളാറ്റ് തട്ടിപ്പിന്റെ കേസായാലും ബ്രോക്കർമാർ കൂടുതലും ഗുണ്ടകളല്ലേ ഇപ്പൊ. കാരണം അവരുടെ പരിപാടി എന്താ? അടിച്ചുറക്കുക, നുണ പറയുക. അവർ സംഘം ചേർന്ന് ബ്രോക്കേഴ്സ് അസോസിയേഷനുകളുണ്ട് കേരളത്തിൽ, ബ്രോക്കർമാരുടെ അസോസിയേഷൻ ഉണ്ട്. അവരെന്ത് പുണ്യപ്രവൃത്തിയാണ്? ഒരുത്തനെ വളഞ്ഞിട്ട് ഗുണ്ടാക്രമം പാർട്ടിയുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും കൂടി പോലീസുകാരുടെ ഒത്താശ ചെയ്തുകൊണ്ട് കൈക്കൂലി കൊടുത്തുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ വർത്താനമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ. ഒരു മറിയക്കുട്ടിക്കുള്ള ആർജവം, ഒരു Justice ദേവൻ രാമചന്ദ്രനുള്ള ആർജവവും ധർമ്മവും നീതിബോധവും നമ്മുടെ പ്രതിപക്ഷ നേതാവിനും ഭരിക്കുന്ന പാർട്ടിക്കും ആർക്കും ഇല്ലാത്തടത്തോളം കാലം നമ്മളൊക്കെ അനുഭവിക്കുക തന്നെ. ഒരു കാര്യവും കൂടി ഞാൻ പറയാം. കോടതിയിൽ സെക്ഷൻസ് മാത്രം, നിയമത്തിന്റെ സെക്ഷൻസ് മാത്രം പറയുകയാണെങ്കിൽ അവിടെ കമ്പ്യൂട്ടർ വെച്ചാൽ മതി. നമ്മുടെ വക്കീൽ കുറെ സെക്ഷൻസ് ഇടുന്നു, പ്രതിഭാഗവും വാദിഭാഗത്തിന്റെ സെക്ഷൻസ് ഇടുന്നു, കമ്പ്യൂട്ടർ ഒരു ഉത്തരം പറയുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഒരു ഉത്തരവ് പറയുന്നു. ആ ഉത്തരവ് കറക്റ്റ് ആയിരിക്കും. പിന്നെ എന്തിനാണ് ജഡ്ജിമാരെ ലക്ഷങ്ങൾ കൊടുത്ത് ശമ്പളം കൊടുത്ത് ഇരുത്തിയേക്കണമെന്നറിയോ? അദ്ദേഹം ചുറ്റുവട്ടം നോക്കും, സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങൾ നോക്കും, പ്രതിയുടെയും വാദിയുടെയും മുഖം നോക്കും, വാദത്തിന്റെ ആ അന്തസത്ത നോക്കും. അങ്ങനെ ജഡ്ജി ഒരു വിധി പറയും. അതിനാണ് മനുഷ്യത്വം അവിടെ അപ്ലൈ ചെയ്യാൻ. മനുഷ്യന്റെ തലച്ചോറ്, ബുദ്ധി, വിഷമം, മറ്റ് ഈ കാര്യങ്ങളും കൂടി ഓർക്കാൻ വേണ്ടിയാണ് ജഡ്ജിമാരെ വെക്കുന്നത്. ഏതായാലും ഒരിക്കൽ കൂടി പറയാം, വൈകി കിട്ടുന്ന നീതി അത് ജനത്തിന് ഒരിക്കലും ഗുണം ചെയ്യില്ല. ജനത്തിന് കോടതിയോട് മടുപ്പായി തുടങ്ങി. സാധാരണക്കാരന്റെ അവസാനത്തെ അത്താണിയാണ് കോടതി. പക്ഷെ കോടതി ചെന്ന് കഴിഞ്ഞാൽ 10ഉം 15ഉം വർഷം എടുക്കുന്നത് കൊണ്ട് തന്നെ ആരും കോടതി പോകാൻ സാധിക്കുന്നില്ല. പിന്നെ ചില വക്കീലന്മാരാണെങ്കിൽ പൈസയും മേടിച്ചിട്ട് അതും പ്രശ്നം. അങ്ങനെ മൊത്തം കോടതി ഒരു ദുരിതക്കളമായി മാറിയതുകൊണ്ട് Justice ദേവൻ രാമചന്ദ്രനെ പോലെയുള്ളവർ എനിക്ക് ദൈവതുല്യരാണ്, പലർക്കും സാധാരണക്കാർക്കും ദൈവതുല്യരാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.